Hi, K S Kitchen and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറാണ് ഞാൻ പ്ലേറ്റിലേക്ക് എടുക്കണത്. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുക ഇതിനെന്താ അത്ര പ്രത്യേകത, ഞങ്ങളെല്ലാവരും ഇതുപോലെ തന്നെയല്ലേ ചോറ് ഉണ്ടാക്കാറെന്ന്. ഈ ചോറ് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു എളുപ്പ വഴിയിലൂടെയാണ്. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പതിവ് പോലെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കണത്. ആദ്യം തന്നെ ഞാനൊരു സ്റ്റീലിൻ്റെ ചെമ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ ഭാഗം വെള്ളം നിറച്ചതിന് ശേഷം സ്റ്റവിൽ വെക്കുകയാണ്. വേറൊരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം നിറച്ചതിന് ശേഷം നമ്മൾ ആദ്യം വെച്ച സ്റ്റീൽ ചെമ്പിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ആദ്യം സ്റ്റവിൽ വെച്ച സ്റ്റീൽ പാത്രത്തിൽ വെള്ളം തിളയ്ക്കാറായപ്പോഴേക്ക് ഞാൻ ആവശ്യത്തിനുള്ള അരി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം ഞാനിവിടെ ചോറ് വയ്ക്കാൻ എടുക്കണത് ടൈഗർ എന്ന് പേരുള്ള അരിയാണേ. പൊന്നിയരിയേക്കാളൊക്കെ കുറച്ചുകൂടെ വേവുള്ള അരിയാണ് കേട്ടോ ഈ ടൈഗർ. ഈ ഒരു രീതിയിൽ ഏത് തരത്തിലുള്ള അരിയും വേവിച്ചെടുക്കാമേ. പൊന്നി, സുരേഖ, കുറുവ, ബോധന അങ്ങനെ ഏത് ടൈപ്പ് അരിയാണെങ്കിലും ഈ ഒരു മെത്തേഡിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അരിയുടെ വേവനുസരിച്ചിട്ട് കുറച്ച് ടൈം മുന്നോട്ടേക്ക് പോകുന്നേ ഉള്ളൂ. അരി കഴുകി ചോറ് വെക്കണ പാത്രത്തിലിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത രണ്ടാമത്തെ പാത്രത്തിലെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഈ പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മുകളിൽ വെച്ച പാത്രം ഒരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയം വരെ നമ്മൾക്ക് കാത്തിരിക്കാം. നിങ്ങൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യൂ കേട്ടോ. എന്നാലേ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അരിയൊക്കെ അത് അവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുകളിൽ വെച്ച പാത്രത്തിൽ നിന്നും കുറച്ച് വെള്ളം കൂടി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നമ്മൾ ചോറ് വെക്കുന്ന പാത്രത്തിൻ്റെ മുകൾ ഭാഗം വരെ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. രണ്ടാമത് വെള്ളം ഒഴിച്ചതിന് ശേഷവും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. താഴത്തെ പാത്രത്തിലെ ചോറ് തിളയ്ക്കുന്ന സമയത്ത് തന്നെ മുകളിൽ വെച്ച പാത്രത്തിലെ വെള്ളവും നന്നായിട്ട് തന്നെ ചൂടായി കിട്ടും. പത്ത് മിനിറ്റിന് ശേഷമേ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യല്ലോ, ആ സമയത്തും മുകളിലെ പാത്രം അതേപടി തന്നെ വെച്ചേക്കണേ. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. ചോറ് വെക്കാനെടുക്കുന്ന പാത്രവും മുകളിൽ വെക്കണ പാത്രവും സ്റ്റീൽ പാത്രങ്ങൾ തന്നെ ആയിരിക്കണേ. ഈ മുകളിൽ വെച്ച പാത്രത്തിലെ വെള്ളത്തിൻ്റെ ചൂടും ചോറ് വെക്കണ പാത്രത്തിലെ ചൂടും കൂടി ആകുമ്പോഴേ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ചോറ് നമ്മൾക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഈ ഒരു രീതിയിലേ റേഷനരിയും വേവിച്ചെടുക്കാമേ. കൃത്യം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോഴേക്ക് ചോറ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. അതിനുശേഷം നമ്മൾക്കിതൊന്ന് വാർത്ത് വയ്ക്കാം.
ഈ ഒരു രീതിയിൽ ചോറ് വെക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ചെയ്ത് നോക്കാമല്ലോ എന്ന് കരുതിയാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ ദാ നമ്മുടെ ചോറൊക്കെ ദാ സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സമയം ഗ്യാസ് കത്തിക്കാണ്ടെയാണ് നമ്മൾ ഈ ചോറ് വേവിച്ചെടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.